ഞമ്മളെ ഫാദറേ സുലൈമാന് മാരിയോ ജോസഫ് പെണ്ണുങ്ങൾ എടുത്തിട്ട് അടിച്ച മാരിയോ ജോസഫിന്റെ കഥ ഏഹ് കേൾക്കണം ഞങ്ങൾക്ക് ഞമ്മള് സയ്യിദുലമ ഓനേതായാലും നന്ദി ദാറുസലാമിലൊക്കെ പഠിച്ചതല്ലേ ഓന്റെ കഥന കഥ കേട്ടിട്ട് വരി സയ്യിദുലമ പറയുന്നുണ്ട് നിങ്ങൾ ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സംശയം സുലൈമാൻ ഇൻഷാല്ലോ എല്ലാ എല്ലാ കുട്ടികളെ പിന്നെ മുംബൈൻ്റെ ഒക്കെ ഒരു എസ് എം എസ് ഒക്കെ വരുന്നുണ്ട് അവന്റെ പ്രസവൊക്കെ വരുന്നുണ്ട് ഓർ ചുടിയുമാൻ ധാരിയമില്ല ഞാൻ നോക്കി രാഹുൽ സലാം ആർബി കോളേജ് പ്രിൻസിപ്പാളാണ് കാലഘട്ടത്തിൽ ഞാൻ പുറത്താക്കി വരണ അവൻ വയനാട് പിന്നെ പടിഞ്ഞാറത്തറിയണ അവന്റെ രാജ്യം അവര് ഞാൻ പുറത്താക്കിയാന്ന് ചോദിച്ചാൽ അവര് വല്ലാതെ നുണ അറിയുന്ന ആളെയാണ് വല്ലാതെ ഫോളും അറിയണോ അപ്പോൾ ദിവസത്തെ മാനിട്ട് അവിടുള്ള സിറാജുദ്ദീൻ ദാരിമി കക്കാളി എന്ന് പറഞ്ഞത് വലിയ പ്രസംഗങ്ങളാണ് അവൻ അവനോ ഇവനൊക്കെ ഒന്നിച്ച് പഠിക്കുന്ന കാല അപ്പൊ അവൻ എന്താക്കി എന്ന് പറയും സിറാജുദ്ദീൻ ദാലിമിനെ സംബന്ധിച്ച് ചില നുളകളൊക്കെ പറഞ്ഞു സിവാജുദിൻ ലാലി അവിടുന്ന് ഇന്നോട് ചോദിച്ച് അവൻ അവന്റെ പാസ്പോർട്ട് വാങ്ങാൻ വേണ്ടി പറയുന്നു ഇവൻ പന്ന് പറയാൻ നടന്നു പറയാണ് തിറാജി ലാലിമി ഉസ്താവിനോട് ചോദിക്കാൻ ഉപയോഗിക്കുന്ന ഉസ്താദ് പറഞ്ഞേക്കുള്ള അങ്ങനെ ഞാൻ അവനെ വിളിച്ചു കുട്ടികളെയും പഠിച്ചു അവനോട് ഞാൻ പറഞ്ഞു ഞാൻ എപ്പോഴും അവനോട് പറയുന്നുണ്ട് എന്റെ ഹൃദയത്തിന് എന്തോ താഴ്വല്ലാതെന്ന് വള പറയുന്നുണ്ടല്ലോ അപ്പൊ അന്ന് ഞാൻ അവനോട് അന്ന് രാത്രി വിശാന്റെ വേഷമാണ് ഞാൻ പറഞ്ഞു ഇപ്പോൾ ഇവിടുന്ന് പോകണം ഈ കോളേജിൽ നിന്ന് നിൽക്കാൻ പറ്റില്ല അന്ന് അങ്ങനെയാണ് അഭയം കൊടുത്തത് അത് ഞാനറിയും പക്ഷെ രാത്രി വന്നോട് കിടന്നോട്ടെ അവിടെ ഒന്ന് രണ്ട് കൊല്ലം പഠിച്ചാളവൻ ഇനി അവിടുന്ന് രണ്ടു കൊല്ലം കൂടി ആകുമ്പോൾ പഠിക്കണം ഒന്നേ മുപ്പ കൊല്ലം പഠിക്കണം എന്നാലേ അവർക്ക് ദാരിമി ചലതു വീട്ടുകയുള്ളൂ അങ്ങനെ ഞാൻ അവരോട് പുറത്താക്കി പുറത്താക്കി പിന്നെ അവരെ തിരിച്ചെടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട ഉമ്മർ വാസുകി തങ്ങൾ നവറോ ബാബ് മറക്കാതെ മരിച്ച മൂപ്പറാണ് നന്ദി താമസ്വാമി ആർമി കോളേജ് പ്രസിഡന്റ് നോക്കൽ മൂപ്പൻ ഇച്ചവർ എഴുത്തോർക്കയച്ചു മരിച്ചുപോയ പി മുഹമ്മദ് എം എൽ എഴുത്തൂർക്കയച്ചു അവൻ അവരുടെ വയനാട്ടിലുള്ള പല ലീഗിന്റെ നേതാക്കന്മാരും കോൺഗ്രസിന്റെ നേതാക്കന്മാരും പല മുസ്ലിംമാരെയൊക്കെ കൂട്ടിയിട്ടെടുത്ത് വന്നു ഞാൻ അവരെ നന്ദി തിരിച്ചെടുത്തിട്ടില്ല അങ്ങനെ അവരവിടുന്ന് ഒരു നൂറ് മാസം കഴിയുമ്പോൾ പിന്നെ വയനാട്ടിൽ തന്നെ ഒരു ഫാത്തിമ മാതാന്നോ ക്രിസ്ത്യാനിയുള്ള ഒരു ഹോസ്പിറ്റലുണ്ട് ആ ഹോസ്പിറ്റലിന് പോലെ ഒരു അസുഖമായിട്ട് അവിടെ അഡ്മിറ്റ് ആവശ്യം അവിടുന്ന് ആ പിന്നെ ക്രിസ്ത്യാനികൾ പെട്ടതിലെ പിന്നെ അവരെ പിന്നെ ഈ കണ്ണിക സ്ത്രീകളൊക്കെയാണ് അവർക്ക് സേവകർ അവരെയായിട്ട് ബന്ധപ്പെട്ട് അവരോടുള്ളതായ ആ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നെ അവൻ ക്രിസ്ത്യാനിയ ഉണ്ട് അപ്പൊ അവരൊരു ദാരിയായി ദാരിയ നിത്യേനായി ഇന്ന് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നുണ്ട് ഇനിയിപ്പോൾ ഒരു ധാരിമ്യമായതുകൊണ്ടോ കൃത്യമാൻ പാടില്ല ഒരു ധാരിമ്യായിട്ടോ ഇപ്പം ധാരിമ്യല്ല ഈ ബാക്കി കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ സ്ഥലത്ത് വരുത്തരം നിൽക്കുക അല്ലെങ്കിൽ ഈ പറയുന്നവരെ ഓണത്ത് വർക്ക് വിട്ടു നിൽക്കുന്നാലും അവർ കൃത്യ കൂടെ അവര് മുപ്പത്തിനാലോസിന് ഇതായത്തോട് ചെയ്യാം കൃത്യ അല്ലെ എന്തുവാം പക്ഷേ ഇവൻ സുനീമാൻ ഓരോ ദാരിദ്ര്യമില്ല ഇവൻ സുനീമാൻ മാത്രമാണ് സുനിമാൻ പഠിഞ്ഞാർക്കറിയാം അവൻ ദാരിദ്ര്യമായിട്ടില്ല ഓരോ ദാരിമ്യാ വേണമെങ്കിൽ ഒന്നേ മുക്കാവുമെല്ലാം പഠിക്കാവോ മുക്കോൽ എന്ന് പറഞ്ഞ് പോയിട്ട് രണ്ടാമത്തെ പഠിക്കണ ഒരു മൂന്ന് മാസം പഠിച്ചിട്ടുള്ളൂ ആ പഠിക്കുമ്പോഴാണ് അവനെ പുറത്താക്കുന്നത്